ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഇത് മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങൾക്കൊപ്പം വന്നിട്ടുണ്ട്. എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യും. ഇത് ഞാൻ എടുത്തേക്കുന്ന കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഒബ്സർവേഷൻ, നിരീക്ഷിക്കുക. എന്താണ് നിരീക്ഷണം കൊണ്ട് അർത്ഥമാക്കുന്നത്? ഒരു വ്യക്തി അവനോളിൽ തന്നെ ആദ്യം നിരീക്ഷണം നടത്തുക. ഞാൻ എങ്ങനെയുള്ള വ്യക്തി, എന്നിൽ ഇനി എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം, ഞാൻ സമൂഹത്തിന് മുമ്പിൽ എങ്ങനെയാണ്, എന്നെ മറ്റുള്ളവർ ഏത് രീതിയിലാണ് കാണുന്നത്, ഞാൻ മറ്റുള്ളവരെ എങ്ങനെ കാണുന്നു എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ സ്വന്തമായിട്ടൊരു നിരീക്ഷണം അത്യാവശ്യമാണ്. അത് പൈതലായിരിക്കുമ്പോഴേ മുതൽ ഉണ്ടായിരിക്കണം. നമ്മുടെ ചുറ്റുമുള്ളവരങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് നമുക്കൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കണം. അവരെ നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ നമുക്ക് വരുന്ന ആപത്തുകൾ നമ്മളെന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്കത് ഡീൽ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ എല്ലാ കാര്യത്തിനും എന്ത് ചെയ്യണം, ഒരു നിരീക്ഷണം അത്യാവശ്യമാണ്. ചില വീടുകളിൽ നമ്മൾ നോക്കുമ്പോൾ കാണാം, അമ്മായി പ്രശ്നക്കാരെങ്കിൽ അമ്മാവൻ പാവമായിരിക്കും, അമ്മാവൻ പ്രശ്നക്കാരെങ്കിൽ അമ്മായി പാവമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. അപ്പം ഞാൻ ഇന്നൊരു മറ്റൊരു കാര്യം സൂചിപ്പിക്കട്ടെ. അതായത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കേട്ടോ, ഞാൻ എൻ്റെ മൂത്ത കുഞ്ഞിന്, അവന് ഒരു 4-5 വയസ്സൊക്കെ തന്നെയുണ്ട്. അപ്പോൾ രണ്ടാമത്തെ കുട്ടി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിന് ഞാൻ വീട്ടിൽ ഇരുത്തിയിട്ട് മൂത്ത കുഞ്ഞിനെ കൊണ്ട് എത്ര ഒരു 50-60 രൂപ ഗ്യാപ്പിൽ ബസ്സിൽ കയറി പോകണ ആശുപത്രിയിലാണ് പോണത്. അപ്പോൾ ഞാൻ ആശുപത്രിയിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ തൊട്ടടുത്ത ബസ്സിലിരുന്ന ഒരു കുട്ടി അതിരുന്നിങ്ങനെ വിഷമം. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ നോക്കിയപ്പോൾ കല്യാണം കഴിഞ്ഞ കുഞ്ഞ്. അപ്പോൾ കുഞ്ഞെന്ന് പറഞ്ഞാൽ അപ്പോഴെൻ്റെ സെയിം ഒക്കെ വരുന്ന കുട്ടിയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ്, ചേച്ചി എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചിരിക്കുമെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, അതെന്നാ പറ്റി? എന്നെ ഒന്ന് ചേച്ചി ബാക്കിലോട്ട് എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചിരിക്കുന്നു. ഞാൻ എന്ത് ചെയ്തു, മോനെൻ്റെ മടിയിരിക്കുക. അപ്പം അവനെയും വെച്ച് ഇവളെ അങ്ങ് ചേർത്ത് കെട്ടിപ്പിടിച്ചിരുന്നു. അപ്പം ഞാൻ കയറിയ നേരം മുതൽ കേട്ടോ എൻ്റെ മോനെൻ്റെ മടിയിരിക്കുക. അപ്പം ഇതിനെ വയ്യാലോ, അപ്പം തടവി തടവി ഇരിക്കുക. ഞാൻ അവളെ ഞാൻ ഉമ്മയൊക്കെ കൊടുത്തിരിക്കണം, പോട്ടെ പോട്ടെ മാറും കേട്ടോ മോനെ. എന്നിട്ട് അസുഖം ഭയങ്കര പനിയായിരുന്നു. ഇപ്പോഴും പനി വന്നതിൻ്റെ മോനെ ഞാൻ എടുക്കണം, ഉമ്മ കൊടുക്കണം, കെട്ടിപ്പിടിച്ചിരിക്കാൻ കേട്ടോ. അപ്പം അവനങ്ങനെ ഒരു ക്യാരക്ടറുള്ള കുഞ്ഞാണ്. ഇളയതിന് പക്ഷെ അങ്ങനെ വിഷയമില്ല കേട്ടോ. അപ്പം മൂത്തനിങ്ങനെ തടയി തടയി ഇരിക്കുക. അപ്പം ഇങ്ങനെ ഇപ്പം ഈ കുഞ്ഞ് പറഞ്ഞ്, കുട്ടിക്ക് അന്ന് എത്രയുണ്ട്?
എന്റെ പരുവമൊക്കെ തന്നെ കാണുള്ളൂ, 24, 25 തന്നെ കാണുള്ളൂ. അപ്പം എന്റെ കുട്ടിയായിട്ട് ഇരുന്നപ്പോഴാണ് കല്യാണം കഴിഞ്ഞത്. അപ്പം കുട്ടി ഒത്തിരിയായി. അപ്പം ഞാൻ ചോദിച്ചു എന്താ? അപ്പം ചേച്ചി എന്നെ കെട്ടിപ്പിടിക്കും. ഞാൻ പറഞ്ഞു പിന്നെ എന്താ കെട്ടിപ്പിടിക്കും, പനിക്കുന്നുണ്ടോ നിനക്ക്? ആ ഇല്ല. വെള്ളം വേണോ? ആ എനിക്ക് വെള്ളം വേണം. അപ്പം നമ്മൾ ബാഗിൽ വെള്ളമുണ്ടല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, വെള്ളം എടുത്ത് കയ്യിൽ കൊടുത്തു, നീ കുടിച്ചേ എന്ന് പറഞ്ഞു. അവൻ എന്ത് പറ്റി നിനക്ക്? പനിക്കുന്നുണ്ടോ? പനിക്കുന്നില്ല. വിശക്കുന്നുണ്ടോ? ആ ഇല്ല. പിന്നെന്താ? അപ്പം ഇവളിങ്ങനെ കരയുന്നൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് കരഞ്ഞപ്പോൾ എനിക്കും അങ്ങ് ഭയങ്കര വിഷമമായിപ്പോയി. എന്നുവെച്ചാൽ എന്ത് പറ്റി പറഞ്ഞ് കാര്യം പറഞ്ഞ് ചോദിക്കുക. അപ്പം പറഞ്ഞ് അത് ഞാൻ എങ്ങനെയാണ് പറയുന്നത്? ഞാൻ പറഞ്ഞു ഒരു ചേച്ചിയോട് പറയും പോലെ പറയാം, ഞാൻ നിന്റെ ചേച്ചിയാണ്, നീ അങ്ങ് പറഞ്ഞു, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഈ കുട്ടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഞെട്ടി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പം ഒരുത്തൻ ബേക്കിൽ ഇങ്ങനെ തോണ്ടുക കുട്ടീനെ. അപ്പം ഞാൻ നോക്കി എന്തിനാ കാണിക്കുന്നത് എന്നിങ്ങനെ വഴക്ക് പറഞ്ഞിട്ടോ. അപ്പം ഈ ബസ്സിൽ നിന്ന് ഇവളിങ്ങനത്തെ ഒരു ഫ്രണ്ടോട് നീങ്ങിയിരിക്കുക. അപ്പം അയാൾ ഞാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഒരു 50, 55, 60 വയസ്സുള്ളൊരു വ്യക്തി. അപ്പം ഞാൻ ചോദിച്ചു, അയ്യോ ഈ തൈ കിളവ് ഈ മുതുക്ക് കിളവന് മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു മോനെ, മോനെ എഴുന്നേറ്റൊരു കാര്യം ചെയ്യ്, ചേച്ചി ഇരിക്കുന്നിടത്തോട്ടിരുന്നു, ചേച്ചി ഇങ്ങോട്ട് നീക്കിയിരുത്തുക. എന്നിട്ട് ഞാൻ കുഞ്ഞിനെ പിടിച്ച് എന്ത് ചെയ്തു, ഈ കുട്ടി ഇരുന്നിടത്ത് ഇരുത്തി. ഇരുത്തിയിട്ട് ഇവിടെ എന്റെ അടുത്തോട്ട് ഞങ്ങൾ നീങ്ങിയിരുന്നു. നീങ്ങിയിരുന്നപ്പോഴേ ഈ കിളവൻ എന്ത് ചെയ്യുന്നു, കൊച്ചിനെ ഇരുന്ന് തോണ്ടും. അപ്പോൾ കൊച്ചു അമ്മ എന്നെ ഇരുന്ന് തോണ്ടുക ഈ അപ്പാപ്പനെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ തോണ്ടുന്നോ? ഞാൻ പറഞ്ഞു ദേ എന്റെ സ്വഭാവം മാറ്റിക്കൽ കൊച്ചിനെ തോണ്ടി ഇരുന്നുകൊണ്ട് പനിച്ചോണ്ടിരിക്കുന്ന കുട്ടിയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഏറ്റവും ഒച്ച. അപ്പം അതിന് നീ എന്തിനാ ബഹളം വെക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു പിന്നെ കുറേ നേരം കൊണ്ടല്ലേ നീ ഇയാളിവിടെ ഇരുന്നുകൊണ്ട് ശല്യം ചെയ്യുന്നുണ്ട്, ഒരു കൊച്ചു കുട്ടി എന്നെ ശല്യം തോണ്ടിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞ ആൾക്കാരോട് ഞാൻ വിളിച്ചു. രണ്ടു മൂന്നേരൊക്കെ തൊട്ടിരുന്നവരൊക്കെ എന്ത് ചെയ്തു, ശ്രദ്ധിച്ച് വഴക്ക് പറഞ്ഞു, ഞങ്ങൾ കുറേ നേരം കൊണ്ടേ അതിനെ ശല്യം ചെയ്യുന്നുണ്ടെന്ന്. അങ്ങനെ അടി കിട്ടുമെന്നായപ്പോൾ ഇവിടെ മിണ്ടി. ഈ കൊച്ചിരുന്നിട്ട് കരഞ്ഞുകൊണ്ട് എന്റെ അടുത്ത് പറയാം അതെന്റെ അമ്മായിയപ്പനാണ്. അപ്പം ഞാൻ ചോദിച്ചു, അമ്മായിയപ്പനോ? ആ അമ്മായിയപ്പനാ ചേച്ചി, എന്നെ ഭയങ്കര ശല്യമാണ് ചേച്ചി, തോണ്ടുകയും എന്നെ നിൽക്കുമ്പോൾ അതിനാവശ്യമില്ലാത്തടത്തൊക്കെ പിടിക്കുകയൊക്കെ ചെയ്യുന്നു. എനിക്കങ്ങ് ഭയങ്കര പേടിയായിപ്പോയി കേട്ടോ, വിഷമം കൊണ്ടങ്ങ് നിൽക്കാൻ വയ്യായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു മോളെ നീ ഇത് ആരോടും പറഞ്ഞില്ലേ? ഇല്ല, ആരോട് പറയാൻ. അപ്പം ഞാൻ ചോദിച്ചു എന്റെ ഹസ്ബൻഡോ? അത് ഹസ്ബൻഡ് ഗൾഫിലാണ്. ഞാൻ കുട്ടികളൊന്നുമില്ലേ? ആ ഇല്ല, കല്യാണം കഴിഞ്ഞ ഉടനെ ചേട്ടൻ ഗൾഫിൽ പോയി. ഒരു മാസമൊക്കെ ആയപ്പോഴേ ഗൾഫിൽ പോയി. അപ്പം ഇതിന് പ്രഗ്നന്റും അല്ല, കുട്ടികളുമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എവിടെയാണ് നിൽക്കുന്നത്? അത് അമ്മായിയുടെ വീട്ടിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ എങ്ങനെയുണ്ട്? അമ്മ പഞ്ചപാവോ. ഇനി ഈ പുള്ളി എങ്ങനെ അമ്മയോട്? അയ്യോ, അവർ കണ്ട മാതൃകാ ദമ്പതികളെ, ഭയങ്കര സ്നേഹമാണ് അമ്മയോട്. ഞാൻ എന്തിനാ നീ അമ്മയോട് പറയത്തില്ല? ഞാൻ പല പ്രാവശ്യം പറയുമ്പോൾ അമ്മയാണെങ്കിൽ അമ്മ അച്ഛനെ പുന്നാരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അച്ഛൻ ഇങ്ങനെയുള്ള ഒരു മനുഷ്യൻ എന്നെ അമ്മയുടെ മുമ്പ് വെച്ച് മോളെ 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 എന്ന് വിളിച്ച് ഭയങ്കര ഇതാണ്. അപ്പോൾ അമ്മ ഇല്ലാത്ത സമയത്ത് എന്നെ തോണ്ടലാണ്. ഞാൻ വീട്ടിൽ പറയാൻ മേടില്ലേ, ഞാൻ ആരോട് പറഞ്ഞാലും വിശ്വസിക്കില്ല. കാരണം ഇവർ അത്രയ്ക്ക് ഇവർ ഇമേജ്, ഇവർ നല്ലൊരു ഇമേജ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ഇനിയിപ്പോൾ എന്തോ ചെയ്യും എന്ന് പറയും. അപ്പോൾ നീ എവിടെ പോണേ? അത് ഞാൻ വീട്ടിൽ പോകാന്ന്. അപ്പോൾ വീട്ടിൽ പോകുമ്പോൾ ഈ മനുഷ്യനെ കൊണ്ടാണോ പോകണത്? ആ വീട്ടിലാരില്ലേ? ഇല്ല, അമ്മായി സുഖമില്ലാതെ ആശുപത്രി കിടക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പം നീ എന്തിനാ വീട്ടിൽ പോണേ? അത് അമ്മായിക്ക് തുണിയെടുക്കാൻ പോണ ചേച്ചി, പപ്പ കൂടെ വന്നേക്കുവാ, ഒറ്റയ്ക്ക് ഇത്രയും ദൂരം വിടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കൂടെ വന്നു. എനിക്ക് പേടിയായിട്ട് പോയാ ചേച്ചി, എന്നെ ഇയാളെന്തെങ്കിലും ചെയ്യുള്ളൂ. അവിടെ ഇരുന്നേ തോണ്ടിക്കൊണ്ടിരിക്കുക, തോണ്ടി തോണ്ടി തോണ്ടിയിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനേ ആശുപത്രിയിലോട്ട്, ഇപ്പം ഞാൻ ആശുപത്രിയിൽ പോകുന്ന ആ ഒരു സ്ഥലം കഴിഞ്ഞ് കുറച്ചുകൂടി ദൂരെ പോകണം ഈ കുട്ടിക്ക്, ഒരു രണ്ട് ഇത്ര ഒരു മുക്കാൽ ഒരു മണിക്കൂർ അടുത്തൊക്കെ വരും പിന്നെ യാത്ര ചെയ്ത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കൂടെ വരട്ടെ, എന്തായാലും നീ ഒറ്റയ്ക്ക് പോകണ്ട, ഇപ്പം പെട്ടെന്ന് ഇറങ്ങത്തില്ലേ? അവനുമായി ഇറങ്ങും. ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഞാനും കൂടെ വരാം, കൊച്ചിനെയും കൊണ്ട് നിൽക്കുക അവിടെ, നീ ഡ്രസ്സ് കൊടുത്തിട്ട് ഇറങ്ങുമ്പോഴേക്ക് ഞാനിങ്ങ് പോരാ എന്ന് പറഞ്ഞു. വേണ്ട ചേച്ചി. അപ്പം ഞാൻ ചിന്ത ചെയ്തു, അല്ല ഇന്നിപ്പോൾ ഇങ്ങനെ ചേച്ചി എന്നെ രക്ഷിക്കും, നാളെ ഞാൻ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, പിന്നുണ്ടോ കയ്യിൽ? ഓ പിന്നുണ്ട്. ഷോൾ കുത്തിയേക്കാം. ഞാൻ പറഞ്ഞു, ആ പിന്നെടുത്ത് കയ്യിലോട്ട് വെച്ചേക്കണം, എപ്പം നിൻ്റെ ദേഹത്തെ ഞങ്ങൾ തൊടുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നല്ല കുത്തു കൊടുക്കാൻ പറഞ്ഞു. പിന്നിട്ട് കത്തിയോ ഒന്നും എടുത്തൊന്നും ചെയ്യരുത്, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ജയിലിൽ കയറാൻ വരും. പിന്നെ വെച്ച് നല്ല കുത്താവും, കൈക്കോ നമുക്ക് ദേഹത്ത് കണ്ണിലോ അവിടെ ഇവിടെ ഒന്നും കുത്തില്ല, മേലോട്ട് നല്ല കുത്തി കൊടുക്കാൻ പറഞ്ഞു. അപ്പം ചേച്ചി അത് കുഴപ്പമില്ല. ഞാൻ ഇല്ല കുഴപ്പമൊന്നുമില്ല. എങ്ങനെ പറ്റിയെന്ന് ചോദിച്ചാൽ അത് പറയത്തില്ല, നിന്നെ ശല്യം ചെയ്യാന്ന് പറയത്തില്ല, നീ ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ആ കുട്ടി എന്ത് സങ്കടത്തോടെ അതങ്ങ് പോയി. അതിൻ്റെ കാര്യം എന്തായെന്ന് എനിക്കിപ്പോഴും ഒരു പിടിയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് ജീവനോടെ ഉണ്ടോ, ഇവ നശിപ്പിച്ച് കളഞ്ഞോ, അത് നീ ബന്ധം വേർപ്പെടുത്തി വീട്ടിൽ പോയോ? നല്ലൊരു പെങ്കൊച്ചാ അത് കാണാൻ. ആൾ നല്ല തണ്ടും തടിയൊക്കെ ഉള്ള നല്ലൊരു തുടുതുടാന്നിരിക്കുന്നൊരു പെൺകുട്ടി. ഇപ്പം ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം, ഇപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഈ പയ്യൻ അച്ഛനും അമ്മയും ഭയങ്കരമായിട്ടങ്ങ് വിശ്വസിക്കുന്നുണ്ട്. അമ്മയും ഭർത്താവിനും വിശ്വസിക്കും. ഭർത്താവിൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു മൃഗം ഉള്ള കാര്യം അമ്മയ്ക്കും അറിയില്ല, മകനും അറിയില്ല.
മരുമക്കളോട് ഇങ്ങനെ കാണിക്കുന്ന ഒരു അവസ്ഥ ഉള്ളത് എന്ത് ചെയ്യില്ല, ഈ വീട്ടുകാരും പറഞ്ഞാൽ വിശ്വസിക്കില്ല. അപ്പം ദയവ് ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ കാണുന്ന ആണായാലും പെണ്ണായാലും നിങ്ങളൊന്ന് കരുതുക, വന്നു കയറുന്ന കുട്ടി നിങ്ങളുടെ മകൾ തന്നെയാണ്, നിങ്ങളുടെ മകൻ തന്നെയാണ്. നിങ്ങൾ ആ കണ്ണുകൊണ്ട് വേണം അവരെ കാണാൻ. ഒരിക്കലും നിങ്ങൾ മറ്റൊരു കാമക്കണ്ണോട് കൂടി ആ കുട്ടികളെ കാണരുത്. നിങ്ങൾ അച്ഛാന്നും അമ്മാന്നും വിളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥ അച്ഛനും അമ്മയും തന്നെയാണ്. അവൾ അച്ഛനെന്നും അമ്മയെന്നാണ് വിളിച്ചത്. പക്ഷെ ആ അച്ഛൻ എന്ന് പറഞ്ഞാൽ അയാളുടെ മനസ്സിൽ ഈ പെൺകുട്ടിയോട് മറ്റൊരു കണ്ണാണ്. കാരണം മകൻ ഗൾഫിൽ പോയി. അപ്പോൾ ഈ കുട്ടിക്ക് എന്തോ ഇങ്ങനെ ആവേശം മുഖത്ത് നിൽക്കുന്ന ഒരു പരുവത്തിലാണ് ഇയാൾ കാണിക്കുന്ന പരിപാടി. അപ്പോൾ ഇത്രയും ഒരു സാഹചര്യങ്ങൾ എന്ത് ചെയ്യണം, വരാതിരിക്കുന്ന ഓരോ മാതാവും തൻ്റെ ഭർത്താവിനൊന്ന് ഒബ്സർവ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി ഭർത്താവ് അല്ലെങ്കിൽ മകള് അല്ലെങ്കിൽ മകൻ ഗൾഫിൽ പോകണമെന്നില്ല, സ്വന്തം വീട്ടിൽ തന്നെ നിങ്ങൾ ഒന്ന് ഒബ്സർവ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. പല വ്യക്തികളും നമ്മളിന്ന് ഓരോ കാണുന്നത് കണ്ടില്ലേ, കുഞ്ഞുമക്കളെ പീഡിപ്പിക്കാൻ പോയി, അങ്ങനെ ഇങ്ങനെ 10-60 വയസ്സുള്ള, 70 വയസ്സുള്ള, 50 വയസ്സുള്ള, 40 വയസ്സുള്ളവരൊക്കെ കണ്ടു പിടിച്ചു എന്ന് പറയുന്നില്ലേ. നടന്നിട്ട് ഇന്ന് തന്നെ എത്രയാണ്, 10-21 വർഷമായ കാര്യമാണിത്. ആ കുട്ടി എൻ്റെ പ്രായം തന്നെ ഉണ്ട്. എന്തായി തീർന്നു എൻ്റെ ഭാവി? ഒരു പിടിയില്ല, കണ്ടിട്ടുമില്ല, അന്വേഷണം കേട്ടിട്ടുമില്ല. ബസ്സിൽ വെച്ച് ഉള്ള ഒരു കുട്ടിയാണ്. ഒരു പക്ഷെ അത് എന്നോട് പറഞ്ഞെന്തുകൊണ്ടായിരിക്കും, ഞാൻ എൻ്റെ മകനെ പുന്നാരിച്ച് എൻ്റെ താലോലിച്ച് ഉമ്മ കൊടുത്ത് പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞ് കൊഞ്ചിക്കുന്നത് കണ്ടുകൊണ്ടാണ് അവൾ അതിനോട് കരഞ്ഞത്രേ എന്നോട് പറഞ്ഞത്. ബസ്സിൽ നിന്ന് ഇറങ്ങണത് വരെയും അവൾ കരഞ്ഞുകൊണ്ടേയിരുന്നു. സത്യം പറഞ്ഞാൽ നമുക്കത് സഹിക്കാൻ പറ്റില്ല. എനിക്ക് പരിചയം പോലില്ലാത്തൊരു പെൺകുട്ടി, അവൾ അത്രയേറെ കരഞ്ഞിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ കുട്ടിയെ ആലോചിക്കും. ഇപ്പം നിങ്ങളുടെ മക്കളെ കെട്ടിച്ചു വിടുമ്പോൾ പയ്യൻ ഗൾഫിലാണെങ്കിൽ നിങ്ങളുടെ മക്കളെ മാക്സിമം നിങ്ങളൊപ്പം നിങ്ങളുടെ മാതാപിതാക്കളൊന്ന് വിളിച്ച് കൂടെ നിർത്തി പോറ്റാനായിട്ടും കൂടെ ശ്രമിക്കുക. ചതിയില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അവിടെ നിർത്തുക. കാരണം മക്കളുടെ ജീവിതമാണ്, അവരെ നഷ്ടപ്പെടുത്താതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം.
ഓരോ മക്കളും ഗൾഫിൽ ചെന്ന് കഷ്ടപ്പെടുന്നത് അവനവനായിരിക്കും. വീട്ടിലിരിക്കുന്ന മകൻ്റെ അപ്പം കാണിക്കുന്ന പോക്കൃത്തരം തെമ്മാടിത്തരം മകൻ എന്തെങ്കിലും വിശ്വസിക്കും. മകന് ഭയങ്കര കാര്യം, അച്ഛനെന്ന് പറഞ്ഞാൽ അയ്യോ തേനൊലിക്കും. ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ കാര്യം തേനൊലിക്കും. ഇപ്പം ഞങ്ങളും ഇപ്പം അങ്ങനെ തന്നെയല്ലേ, നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന ഭർത്താവ് നമ്മൾ പെട്ടെന്ന് വിശ്വസിക്കുമ്പോൾ നമ്മളോട് കാണിക്കുന്ന സ്നേഹം, നമ്മളോട് കാണിക്കുന്ന കരുതൽ, നമ്മളെന്ത് ചെയ്യും? അവർക്ക് ഫുൾ മാർക്കും കൊടുക്കും. അവരുടെ ഉള്ളിലൊരു ക്രൂരനുണ്ടോ എന്നും അവരുടെ ഉള്ളിലൊരു മൃഗമുണ്ടോ എന്നും നമ്മൾ മിക്കവാറും ചില ആൾക്കാർ തിരിച്ചറിയില്ല. അത് തിരിച്ചറിയാനായിട്ട് ശ്രമിക്കണം. അതാണ് ഒബ്സർവേഷൻ്റെ ആദ്യത്തെ ഗുണം. നമ്മുടെ വീട്ടിൽ നമ്മൾ നോക്കണം, നമ്മുടെ മരുമകളുടെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ അമ്മയുടെ കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ഒരാളെ കാര്യം കണ്ട് ചാടിക്കടിച്ച് അടിക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? കാര്യങ്ങളൊന്ന് നിരീക്ഷിക്കുക, നല്ല തീരുമാനം എടുക്കുക. അവർ ദേഷ്യപ്പെടുന്ന ഉറവിടം എന്തെന്ന് നോക്കുക. പെട്ടെന്നൊരു വ്യക്തി നിങ്ങളോട് അകൽച്ച കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഒന്ന് നിരീക്ഷിക്കേണ്ട അത്യാവശ്യമാണ്. മറ്റൊരു പിടിവള്ളി കയ്യിൽ കിട്ടിയാൽ മാത്രമേ അവർ നിങ്ങളിൽ ഒരു അകൽച്ച കാണിക്കുകയുള്ളൂ. നിങ്ങൾ സ്നേഹവാനായിട്ട് ഇരുന്നിട്ടും കൂടെ നല്ല സ്നേഹത്തിരുന്നിട്ടാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ. അപ്പോൾ ഓരോരുത്തരെയും നമ്മൾ എന്ത് ചെയ്യണം? സംശയം നേടലല്ല നോക്കണമെന്ന് പറഞ്ഞത്. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ നോക്കണം. നാട്ടുകാരെ കൊണ്ട് നമ്മുടെ വീട്ടിനകത്തുള്ള കാര്യങ്ങൾ ഒളിഞ്ഞു നോക്കാനുള്ള അവസരം കൊടുക്കാതിരിക്കുക. അവർ ഏഷ്യന് പറയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അതങ്ങനെയുള്ളവർ നിങ്ങളുമായിട്ടൊന്നും എന്ത് ചെയ്യാൻ അടുപ്പിക്കാനായിട്ട് പോകണ്ട, മൈൻഡ് വെക്കണം. നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ജീവിതങ്ങൾ സന്തോഷമായിട്ട് പോകാനായിട്ട് എപ്പോഴും നിങ്ങളെന്ത് ചെയ്യാൻ ശ്രമിക്കണം. ഓരോ കാര്യങ്ങളും അവനവൻ്റെ തീരുമാനങ്ങളുമെല്ലാം നമ്മൾ നോക്കി വേണം ചെയ്യാൻ. ഇപ്പോൾ ഈ ആ കുട്ടിയുടെ കാര്യമായിട്ടാണ് ഇത്രയും പറഞ്ഞിങ്ങനെ കരഞ്ഞത്. എല്ലാ വീട്ടിലും അങ്ങനെയൊന്നുമില്ല. വളരെയധികം സ്നേഹിക്കുന്ന നല്ല അമ്മായിയപ്പനും നല്ല അമ്മായിമാരും ഉണ്ട്. ക്രൂരനായ അമ്മായിയമ്മയും അമ്മായിയപ്പനും ഉണ്ട്. ചില അമ്മായി മരുമക്കളും ഉണ്ട്. എനിക്കറിയുന്ന രണ്ട് മൂന്നെണ്ണം ഉണ്ട്. മരുമക്കളെന്ന് പറഞ്ഞാൽ ക്രൂരതയുടെ പൂർണ്ണ രൂപം എടുത്ത രണ്ട് മൂന്നെണ്ണത്തിനറിയാം. അവിടെ അമ്മായിമാർ പുഴുക്കളെ പോലെ കരഞ്ഞ് പിടിച്ച് ബുദ്ധിമുട്ടുന്ന കുടുംബം അറിയാം. ഇവിടെ നാട്ടുകാർ, ഞങ്ങളുടെ ഇവിടെ തന്നെ നാട്ടുകാരെന്ത് ചെയ്തു, കൊണ്ടുവന്ന് പരാതി കൊടുത്ത് അമ്മ അടിക്കുന്ന പേരും പറഞ്ഞിട്ട് ഒരു ഞങ്ങളുടെ നൈബറിനെ പരാതി കൊടുത്ത് അവരെ കൊണ്ട് എന്ത് ചെയ്തു, പോലീസ് പിടിച്ച് കൊണ്ടുപോയി രണ്ട് അടിയൊക്കെ വെച്ച് കൊടുക്കാൻ പറഞ്ഞാൽ ഇവരെ ഈ അമ്മേനെ എപ്പോഴും ഉപദ്രവിക്കുക അമ്മച്ചീനെ. അങ്ങനെ കൊടുത്തത് കഴിഞ്ഞപ്പോണ്ടല്ലോ പരാതി കൊടുത്തവരെല്ലാം കള്ളികളും കള്ളന്മാരുമായി. ഈ അമ്മച്ചി അങ്ങോട്ട് കിടന്ന് അങ്ങോട്ട് തീറുക.
ഇതെന്നിട്ട് ഈ പരാതി കൊടുത്തുകൊണ്ട് എന്റെ മോന് പോയി പോലീസിൽ കൊണ്ട് ഇടിക്കുകയോ, എന്റെ മോനെ കൊന്നേ ഇടിച്ചേ, എന്റെ മോൻ എന്നെയല്ലേ അടിച്ചുള്ളൂ, നിങ്ങൾക്കെന്താ കുഴപ്പമെന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരെ മുമ്പ് ചാടിപ്പിടിച്ച് അവസാനം അവർ പോലീസ് സ്റ്റേഷനിൽ ചെന്നിരുന്ന് കരഞ്ഞ് പിടിച്ച് എന്റെ മോനെ അടിച്ചിട്ടില്ല, നാട്ടുകാരെ കള്ളം പറഞ്ഞാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെന്ത് ചെയ്തു, നാട്ടുകാർക്കെതിരായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. അങ്ങനെ ഈ അമ്മച്ചി കരഞ്ഞു പിടിച്ചത് കാരണം എന്ത് ചെയ്തു, പോലീസ് അയാളെ ഇറക്കി വിട്ടു. വീട്ടിൽ വന്ന് കയറി ഉടനെ അടുത്തും കിട്ടി. പിന്നെ ആൾക്കാരിപ്പോൾ എന്ത് ചെയ്യില്ല, തല്ലിയാലും കൊന്നാലും പിടിച്ചു. അഞ്ചാറ് പ്രാവശ്യം നട്ട് പരാതി ഈ അഞ്ചാറ് പ്രാവശ്യം ഈ അമ്മച്ചി വന്ന് രക്ഷിച്ചുകൊണ്ട് വന്നു. എന്ത് ചെയ്യില്ല, ഒരു സ്നേഹമില്ല അമ്മയോട്. ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും കരഞ്ഞു പിടിച്ച് കൊണ്ടുവന്ന അമ്മേനെ വീണ്ടും ഉപദ്രവിക്കാൻ നിൽക്കുമോ? അവരാണെങ്കിൽ ഒരു പഞ്ചപാവമ്മയാണ്. ഒരു ആർക്കും അവർക്ക് ആർക്കും ഒരു ശല്യം പോകത്തില്ല. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം നാട്ടുകാരെന്ത് ചെയ്യുക, ഇപ്പം അതിന്റെ ഒരു വെക്കില്ല. അപ്പം ഇത്ര ഇത്ര കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ സ്നേഹിക്കും, അത് നല്ല രീതിയിലായിക്കോട്ടെ. നിങ്ങളുടെ ഭാര്യയും ഭർത്താവിനെ നിങ്ങൾ വളരെ സ്നേഹത്തോടെ ആയിക്കോട്ടെ. ഒരിക്കലും എന്തെങ്കിലും അവിഹിതത്തിലോട്ട് പോകാനുള്ള ഒരു മാർഗം ഉണ്ടാക്കാതിരിക്കും. അതൊന്നും പോസിബിളായ കാര്യമല്ല. അപ്പം ചില ആൾക്കാരെന്ത് ചെയ്യും, ഇങ്ങനൊരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ എന്ത് ചെയ്യും, മറ്റൊരു ബന്ധം തിരഞ്ഞെടുത്ത് അവരവരെ കൊടുത്ത് ഓടിപ്പോകാനായിരുന്നു. ചില കുടുംബങ്ങൾ അങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. വീട്ടിലെ ബുദ്ധിമുട്ടും പ്രയാസവും വീട്ടിലെ ശല്യം സഹിക്കാൻ വയ്യാതായിരിക്കും മറ്റൊരു പങ്കാളിയെ തപ്പി ഓരോരുത്തർ ഓടിപ്പോണത്. അപ്പം അവരെ ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പം നമ്മുടെ ജീവിതത്തെ നമ്മൾ തന്നെയാണ് ഓരോ കാര്യങ്ങളും നിരീക്ഷിച്ച് വ്യക്തമായ ഒരു സ്റ്റാൻഡിങ്ങിൽ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കാറുള്ളത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ കാര്യവും നിരീക്ഷിച്ച് ചെയ്യുക, തീരുമാനം ഉചിതമായത് എടുക്കുക. Thank you so much.